ഓം നമ ശിവായ. മഹാദേവന്റെ ഏറ്റവും ഭയാനകമായ ക്രോധഭാവമാണ് കാലഭൈരവൻ, കാലഭൈരവദേവൻ. കാലഭൈരവനെ ആരാധിക്കുകയാണെങ്കിൽ നമ്മൾക്ക് വളരെയധികം ധനവും സമ്പത്തും അഭിവൃദ്ധിയും ഉണ്ടാകുന്നതാണ്. കാലഭൈരവനെ ആരാധിക്കുന്ന സന്യാസി സമൂഹത്തിനെയാണ് അഘോരികൾ എന്ന് പറയുന്നത്. അഘോരി എന്ന് പറഞ്ഞാൽ തന്നെ മഹാദേവന്റെ പഞ്ചമുഖങ്ങളിലൊന്നാണ് അഘോരികൾ എന്ന് പറയുന്നത്. അമ്പലങ്ങളുടെയും സംരക്ഷണത്തിന്റെ ഒരു സംരക്ഷകനാണ് കാലഭൈരവൻ. കാലഭൈരവനെ ക്ഷേത്രഭൈരവനെന്നും അഥവാ ക്ഷേത്രപാലകനെന്നുമെല്ലാം തന്നെ നമ്മൾ വിളിക്കാറുണ്ട്. ആ യാത്ര പുറപ്പെടുന്നതിന് മുൻപ് കാലഭൈരവനെ പ്രാർത്ഥിച്ച ശേഷം പോവുകയാണെങ്കിൽ നമ്മൾക്ക് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുമെന്നാണ് സിദ്ധന്മാർ പറയുന്നത്. ശനീശ്വരന്റെ ഗുരുവാണ് കാലഭൈരവൻ. കാലഭൈരവനെ നമ്മൾ വണങ്ങിയാൽ സകല ദോഷങ്ങളും നാശങ്ങളുമെല്ലാം തന്നെ നമ്മൾക്ക് മാറിക്കിട്ടും. അപ്പോൾ കാലഭൈരവന്റെ വാഹനമെന്ന് പറയുന്നത് നായയാണ്, അഥവാ ശാവം. ആ നായയെക്കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. എന്തെല്ലാമാണ് ആ കാലഭൈരവൻ നമ്മൾക്ക് അദ്ദേഹത്തിന്റെ വാഹനമായ ആ ഭഗവാന്റെ വാഹനമായ നായയിലൂടെ നമ്മൾക്ക് മുൻകൂട്ടി കാണിച്ചു തരുന്നത് എന്നുള്ള വിവരങ്ങളാണ് നമ്മളിന്ന് പറയുന്നത്. കാലഭൈരവനെ നമ്മൾക്ക് വണങ്ങുകയാണെങ്കിൽ വളരെയധികം നേട്ടങ്ങളാണ് നമ്മൾക്ക് വരുന്നത്. അതിരാവിലെ ഉണർന്ന് പുണ്യനദികളിൽ സ്നാനം ചെയ്ത് പിതൃതർപ്പണം ചെയ്ത് ഭൈരവ ഭഗവാന്റെ വാഹനമായ നായയ്ക്ക് ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ നമ്മളുടെ എല്ലാ പിതൃദോഷങ്ങളും മാറിക്കിട്ടും. കാലഭൈരവൻ ജീവിതത്തിൽ നിന്നും വേദനയും കഷ്ടപ്പാടുകളും നമ്മൾക്ക് ഇല്ലാതാക്കുന്നതാണ്. ഇനി പഞ്ചഭൂതങ്ങളുടെ എല്ലാം തന്നെ പഞ്ചഭൂതങ്ങളായ ഭൂമി, അഗ്നി, ജലം, വായു, ആകാശം എന്നിവയുടെ അധിപൻ എന്ന് പറയുന്നത് കാലഭൈരവനാണ്. കാലഭൈരവനെ സ്മരിക്കുന്നതിലൂടെ ഒരു വ്യക്തിക്ക് ആഴത്തിലുള്ള ധ്യാനത്തിന്റെ എല്ലാവിധ സമ്പത്തുക്കളും നമ്മൾക്ക് ലഭിക്കുന്നതാണ്.
അവൻ ദയവുള്ളവനും തന്റെ വിശ്വാസികൾക്ക് എളുപ്പത്തിൽ തന്നെ സമ്പത്തും ധനവും പ്രദാനം ചെയ്യുന്നതിന് വളരെയധികം മുൻപിട്ട് നിൽക്കുന്ന ഒരു ദേവനാണ്. എന്നാൽ ഭഗവാന്റെ മഹാദേവന്റെ ഏറ്റവും ക്രോധത്തോടു കൂടിയുള്ള ഭാവമാണ് കാലഭൈരവൻ എന്ന് പറയുന്നത്. ആ കാലഭൈരവനെ സ്മരിച്ചെന്നാൽ, കാലഭൈരവനെ നമ്മൾ പ്രീതിപ്പെടുത്തിയാൽ ആ തെരുവ് നായ്ക്കളെ പോറ്റാനും പരിപാലിക്കുന്നതും നല്ലതാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ വാഹനമായ നായ്ക്കൾക്ക് നമ്മൾ ദിവസവും ഭക്ഷണം കൊടുക്കുകയും അതിനെ പരിപാലിക്കുകയും അതിനെ നമ്മളുടെ കൂടെ തന്നെ കൊണ്ടു നടക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾക്ക് ജീവിതത്തിൽ ദുരിതങ്ങളും ദുഃഖങ്ങളും ഉണ്ടാകുകയില്ല. വിജയങ്ങൾ മാത്രമേ നമ്മൾക്ക് വരികയുള്ളൂ. കാരണം ഭഗവാൻ നമ്മളുടെ കൂടെ ആ നായയോടൊപ്പം തന്നെ നമ്മളുടെ കൂടെയും വരുന്നതാണ്. ഇനി ആ നായി നമ്മൾക്ക് കാണിച്ചു തരുന്ന, ജീവിതത്തിലേക്ക് കാണിച്ചു തരുന്ന എന്തെല്ലാമാണ് എന്ന് നമുക്ക് നോക്കാം. അതായത് ആ പുൽക്കൂടിന്റെയും അഥവാ പുൽത്തട്ടിന്റെയും പുൽക്കൂട്ടത്തിന്മേലോ മാളികയിലോ പ്രധാനമായിട്ടുള്ള ഗൃഹത്തിന്റെയോ മേളിലിരുന്നു കൊണ്ട് ശാവിങ്ങിനെ ഉറക്കെ നിലവിളിച്ചാൽ, വർഷകാലത്താണെങ്കിൽ അവിടെ മഴ പെയ്തിട്ടില്ല, ആ വർഷം ഇനി മഴ പെയ്യുവാൻ പോകുന്നു എന്നുള്ളതിന്റെ സൂചനയാണ്. ശാവ് ജലത്തിലിറങ്ങി കുളിക്കുകയും അതുപോലെ തന്നെ വളരെയധികം രണ്ട് പ്രാവശ്യം, രണ്ടോ മൂന്നോ പ്രാവശ്യം അതിൽ കിടന്ന് മുങ്ങുകയും താഴുകയും എല്ലാം ചെയ്യുന്നത് വർഷകാലത്താണെങ്കിൽ അത് മഴ ലഭിക്കുവാൻ പോകുന്നു എന്നുള്ളതിന്റെ സൂചനയാണ്. ശാവ് വീടിന്റെ ഉമ്മറത്ത് തലവെച്ചുകൊണ്ട് പുറത്തേക്ക് ശരീരം വെച്ചുകൊണ്ടും ആ ഗൃഹനാഥയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഉറക്കെ ശബ്ദമുണ്ടാക്കുകയാണെങ്കിൽ ആ ഗൃഹനാഥയ്ക്ക് എന്തോ കാര്യമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാകുവാൻ പോകുന്നു. അതുകൊണ്ട് നമ്മൾ വേണ്ടുന്നതായിട്ടുള്ള മുൻകരുതലുകൾ ഉടനെ എടുക്കണം എന്ന് ഭഗവാൻ ആ ശാവിലൂടെ, അദ്ദേഹത്തിന്റെ വാഹനമായ ശാവിലൂടെ, നായിലൂടെ നമ്മൾക്ക് കാണിച്ചു തരുന്നതാണ്. ശാവ് വീടിന്റെ ചുമര് മാന്തുകയാണെങ്കിൽ, സാധാരണ ശാവ് അഥവാ നായ വീടിന്റെ ചുവരുകളിങ്ങനെ മാന്തും. ആ ചുവര് മാന്തുകയാണെങ്കിൽ നമ്മളുടെ വീടിന് എന്തോ അപകടം പറ്റുവാൻ പോകുന്നു, ഈ വീട് ഇതിന് വളരെയധികം ദോഷങ്ങൾ സംഭവിക്കുവാൻ പോകുന്നു എന്നതിന്റെ സൂചനയാണ്. അത് പശുത്തൊഴുത്തിലാണെങ്കിൽ ആ പശുത്തൊഴുത്തിൽ ഇങ്ങനെ വന്ന് ശാവ് ചെയ്യുകയാണെങ്കിൽ പശുക്കിടാങ്ങൾക്ക് വളരെയധികം ദോഷങ്ങൾ വരുവാൻ പോകുന്നു. കള്ളന്മാരോ അല്ലെങ്കിൽ മറ്റുള്ള വിധ്വംസക പ്രവർത്തകരോ പശുക്കളെ മോഷ്ടിച്ചു കൊണ്ടുപോകുവാനോ പശുക്കൾക്ക് അസുഖങ്ങൾ ധാരാളം വരുവാൻ പോകുകയോ ചെയ്യുവാൻ പോകുന്നു എന്നതിന്റെ ഒരു മുൻകൂട്ടിയിലുള്ള അറിയിപ്പാണ് ഭഗവാൻ ആ നായിലൂടെ നമ്മൾക്ക് നൽകുന്നത്. പശുത്വം ഇനി ഇതുകൂടാതെ നമ്മുടെ കൃഷിസ്ഥലത്തിലാണെങ്കിൽ കൃഷിസ്ഥലത്ത് വന്നിട്ട് നായ ഇങ്ങനെ കൈകൊണ്ട് കാലുകൊണ്ടും ആ മണ്ണിങ്ങനെ മാറ്റുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ മാറ്റുകയും അതിൽ കിടന്ന് ഉരുളുകയും എല്ലാം തന്നെ ചെയ്യുന്നുണ്ട്. അത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന്റെ ഉദ്ദേശമെന്ന് പറയുന്നത് നമ്മൾക്ക് നല്ല വിളവ് കിട്ടുവാൻ പോകുന്നു. നമ്മൾ കൃഷി ഇറക്കുകയാണെങ്കിൽ നമ്മൾക്ക് അത്യധികമായിട്ടുള്ള വിളവ് ലഭിക്കുവാൻ പോകുന്നു എന്നതിന്റെ സൂചനയാണ്. ഇനി ശാവ് ഒരു കണ്ണിൽ കണ്ണുനീരും മറുകണ്ണിങ്ങനെ അടച്ചു പിടിച്ചും വളരെ ദുഃഖിതനോടായിട്ട് ശാവിരിക്കുകയാണെങ്കിൽ നമ്മൾ ഓർത്തുക, ഭക്ഷണമൊന്നും കഴിക്കാതെ വളരെ ദുഃഖിതനായിട്ട് മെലിഞ്ഞ് ആ ശാവിരിക്കുകയാണെങ്കിൽ നമ്മൾ ഓർത്തുകൊള്ളുക, നമ്മളുടെ വീട്ടിൽ വളരെ ദയനീയമായ ഒരു ദുഃഖം വരുവാൻ പോകുന്നു. അതിനു വേണ്ടുന്ന മുൻകരുതലുകൾ നമ്മൾ എടുത്തുകൊള്ളണം എന്നാണ് ഭഗവാൻ ആ ശാവിലൂടെ നമ്മൾക്ക് കാണിച്ചു തരുന്നത്. ഇനി ശാവ് നമ്മളുടെ ആ പശുക്കുട്ടികളുടെ ഒപ്പം തന്നെ തുള്ളിച്ചാടി നടക്കുകയും അത് വളരെ സന്തോഷമായിട്ട് പശുക്കുട്ടികളോടൊപ്പം തന്നെ നടക്കുകയാണെങ്കിൽ നമ്മൾ ഓർക്കുക, നമ്മൾക്ക് സമ്പത്ത്, ധനം, സന്തോഷം, അഭിവൃദ്ധി എല്ലാം തന്നെ നമുക്ക് വരുവാൻ പോകുന്നു. നമ്മളുടെ വീടിന്റെ വീട് കുടുംബാംഗങ്ങൾക്കെല്ലാം തന്നെ നല്ല ഉയർച്ചയും എല്ലാം തന്നെ വരുവാൻ പോകുന്നു എന്നതിന്റെ സൂചനയാണ് ഭഗവാൻ ആ ശാവിലൂടെ നമ്മൾക്ക് കാണിച്ചു തരുന്നത്. ഒരുവന്റെ ഇടതുഭാഗത്ത് വന്ന് ശാവിങ്ങനെ മണത്തു കഴിഞ്ഞെന്നാൽ നമ്മൾക്ക് ധനം ഉണ്ടാകുവാൻ പോകുന്നു എന്നതിന്റെ സൂചനയാണ്. ആ ധനം ധാരാളം നമുക്ക് വന്നു ചേരും എന്നതിന്റെ സൂചനയാണ് കാണിക്കുന്നത്. യാത്രക്കാരന്റെ രണ്ട് കാലുകളിലും ശാവ് വന്ന് മണക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ യാത്രയ്ക്ക് പോകരുത്. യാത്രയ്ക്ക് പോയെന്നാൽ നമ്മൾക്ക് ദുരിതങ്ങൾ ഉണ്ടാകും, ചിലപ്പോൾ അപകടങ്ങൾ സംഭവിക്കും എന്നതിനെക്കുറിച്ചുള്ള മുൻ സൂചനയാണ് ഭഗവാൻ അദ്ദേഹത്തിന്റെ വാഹനമായ ശാവിലൂടെ നമ്മളുടെ ആ ഭഗവാൻ നമ്മൾക്ക് അദ്ദേഹത്തിന്റെ ഭക്തന്മാർക്ക് നൽകുന്ന മുന്നറിയിപ്പ്. യാത്ര പുറപ്പെട്ടു പോകാൻ നിൽക്കുന്ന സമയത്താണെങ്കിൽ ഇഷ്ടം പോലെ ധനമുണ്ടാകും എന്നാണ് കാണിക്കുന്നത്. എന്നാൽ യാത്ര സമയത്ത് ശാവ് വന്ന് രണ്ട് കൈകളെയും മണക്കുകയാണെങ്കിൽ നമ്മൾക്ക് ശത്രുക്കളുടെയും അതുപോലെ തസ്കരന്മാരുടെയും എല്ലാം തന്നെ ഭയമുണ്ടാക്കുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ വളരെയധികം മുൻകരുതലെടുക്കണം. ശാവ് ഓ എന്നുള്ള ശബ്ദവും ഓ എന്നുള്ള ശബ്ദത്തോടു കൂടിയും നീട്ടി ശബ്ദിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ധാരാളം ധനം വന്നു ചേരുവാൻ പോകുന്നു. അതിന്റെ സൂചനയാണ് നമ്മൾക്ക് ശാവിലൂടെ ഭഗവാൻ കാണിച്ചു തരുന്നത്. യാത്രക്കാരന്റെ പിന്നിൽ കൂടി വന്ന് ശാവ് ശബ്ദിച്ചാൽ യാത്ര വിഘ്നത്തെയാണ് കാണിക്കുന്നത്. യാത്രയ്ക്ക് തടസ്സമാകുന്നു, യാത്രയ്ക്ക് പോകരുതും. അതുപോലെ പോയാൽ ചിലപ്പോൾ നമ്മൾക്ക് ദോഷങ്ങൾ സംഭവിക്കുവാൻ പോകുന്നു എന്നാണ് ആ ശാവിലൂടെ ഭഗവാൻ നമ്മൾക്ക് തന്റെ ഭക്തന്മാർക്ക് മുൻ അറിയിപ്പ് നൽകുന്നത്. മരണത്തിന്റെ കിടക്കൽ, അതുപോലെ തന്നെ മരണസമയത്ത് ശാവിങ്ങനെ ശബ്ദമുണ്ടാക്കുന്ന ചിലപ്പോൾ കേൾക്കാം. എന്നാൽ അത് നമ്മൾക്ക് ഒരു മുന്നറിയിപ്പായിട്ട് നമ്മൾ കണക്കാക്കണം. അദ്ദേഹം നമ്മൾക്ക് നൽകുന്ന മുൻ സൂചനയാണത്. നമ്മൾക്ക് കാലം വന്നിരിക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ്. അതുപോലെ തന്നെ മരത്തിൻ്റെ കടക്കിലിരുന്നു കൊണ്ട് ശാവിങ്ങനെ ഉറക്കെ ശബ്ദിക്കുകയാണെങ്കിൽ നമ്മൾക്ക് വിചാരിക്കുക, അതായത് മഴ പെയ്യുവാൻ പോകുന്നു, മഴയുണ്ടാകുവാൻ പോകുന്നു, അതുകൊണ്ട് നിങ്ങൾ വേണ്ടുന്ന മുൻകരുതലുകളെല്ലാം തന്നെ എടുത്തുകൊള്ളുക. ഇനി വീടിനകത്തോ വീടിൻ്റെ വായുകോണിലോ നിന്നുകൊണ്ട് ശാവ് കരഞ്ഞെന്നാൽ വീട്ടുകാർക്ക് പീഡനയുണ്ടാകും, ബുദ്ധിമുട്ടുകളും ദുഃഖങ്ങളുമെല്ലാം തന്നെ വരാൻ പോകുന്നു. ഇനി കിടക്കമേൽ, നമ്മളുടെ കിടക്കമേലെല്ലാം തന്നെ ചിലപ്പോൾ ശാവ് വന്ന് കയറിയിരുന്നു കൊണ്ട് ശബ്ദമുണ്ടാക്കും. അങ്ങനെ ശബ്ദമുണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ ഓർക്കുവാനുള്ള എന്താണ്? അത് ഭയം നമ്മൾക്ക് ഉണ്ടാക്കുവാൻ പോകുന്നു. യാത്രക്കാരൻ്റെ പിന്നാലെ പോയിട്ട് നമ്മൾക്ക് ശാവ് യാത്രയ്ക്ക് തടസ്സമുണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ ആ യാത്രയ്ക്ക് പോകാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുകയാണ്. ഭഗവാൻ നമ്മൾക്ക് മുൻകൂട്ടിയുള്ള അറിയിപ്പുകൾ നൽകുകയാണ് ചെയ്യുന്നത്. ഇത് കാലഭൈരവനെ സ്മരിക്കുന്നതിലൂടെ ഒരു വ്യക്തിക്ക് ആഴത്തിലുള്ള ധ്യാനത്തിൻ്റേതായിട്ടുള്ള ഒരു അഗാധമായിട്ടുള്ള തലങ്ങളിലേക്ക് എത്തുവാൻ സാധിക്കും. അവൻ ഭയമുള്ളവനും തൻ്റെ വിശ്വാസികൾക്ക് എളുപ്പത്തിൽ സമ്പത്തും ധനവും നൽകുവാൻ പ്രാപ്തിയുള്ളവനും അവൻ വളരെയധികം ദയാലുവും കരുണയുള്ളവനുമാകുന്നു. എന്നാൽ അവൻ്റെ ഭീകരമായിട്ടുള്ള ആ രൂപം, ഭഗവാന്റെ ഭീകരമായിട്ടുള്ള രൂപം നമ്മൾ യാതൊരു കാരണവശാലും ഭയപ്പെടേണ്ട. അത് ഈ പ്രപഞ്ചത്തിനെ മാത്രം കാണിക്കുന്നതിന് വേണ്ടിയുള്ള ഒന്നായിട്ട് നമ്മൾ കണക്കാക്കുക. കാരണം കാലൻ ഭൈരവൻ എന്ന് പറയുമ്പോൾ തന്നെ കാലം എന്ന് പറയുന്നത് കാലത്തെയാണ്, കാലൻ എന്ന് പറയുന്നത് കാലത്തെയാണ്, മരണത്തെയാണ്, മരണത്തെ അതിജീവിക്കുന്നവനാണ്. ഭൈരവൻ എന്ന് പറയുന്നത് എന്താണ്? ഭയങ്കരൻ, അതിഭയങ്കരനാണ്. അപ്പോൾ കാലഭൈരവൻ എന്ന് പറയുന്നത് അതിഭയങ്കരൻ എന്നുള്ളതിനെ കുറിച്ചാണ് പറയുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ പര്യവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. സബ്സ്ക്രൈബ് ചെയ്യണമെന്നും സെലക്ട് ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.